ലീഗ് നേതൃത്വം അറിയാതെ കോൺഗ്രസ് ഇത്തരം നിലപാട് സ്വീകരിച്ചു എന്ന് കരുതുന്നില്ല. വെൽഫെയർ യു ഡി എഫ് ബന്ധത്തിനെതിരെ pinarayi vijayan. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ welfare party U D F ബന്ധത്തിനെതിരെ വിമർശനവുമായി മുഖ്യമന്ത്രി pinarayi vijayan. അയാൾ കാണിച്ച വഞ്ചനയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നു എന്ന് പിണറായി പറഞ്ഞു. ചുങ്കത്തറ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോഴാണ് പേരെടുത്തു പറയാതെ പി വി അൻവറിനെയും യു ഡി എഫിനെയും മുഖ്യമന്ത്രി വിമർശിച്ചത്. യു ഡി എഫ് അങ്കലാപ്പിലാണെന്ന് അവരുടെ നടപടികളിൽ നിന്ന് വ്യക്തമാണ്. സമൂഹത്തിലെ വലിയൊരു വിഭാഗം അകറ്റി നിർത്തിയ കൂട്ടരാണ് ജമാഅത്തെ ഇസ്ലാമി. പാണക്കാട് തങ്ങൾ മാധ്യമപത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പോയിരുന്നു. ലീഗ് നേതൃത്വം ആലോചിക്കുന്നത് നന്നാകും. ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ടു നടക്കുന്നവരും ലീഗ് നേതൃത്വം ആലോചിക്കുന്നത് നന്നാകുമെന്നും പിണറായി പറഞ്ഞു. ആളുകൾ അകറ്റി നിർത്തുന്ന വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി എന്നും ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണ എൽ ഡി എഫിന് ആവശ്യമില്ല എന്നും pinarayi vijayan പറഞ്ഞു. Nilambur ചുങ്കത്തറ പഞ്ചായത്ത് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാൾ കാണിച്ച വഞ്ചനയുടെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. രാഷ്ട്രീയ പോരാട്ടത്തിന് സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണ് നിർത്തിയിരിക്കുന്നത്. ശരിയായ നന്മയുടെ രാഷ്ട്രീയമാണ് എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്. നിൽക്കക്കള്ളിയില്ലാതെ എന്ത് നിലപാടും സ്വീകരിക്കുന്ന അവസ്ഥയാണ് യു ഡി എഫിനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിക്ക് എന്ത് മാറ്റമാണ് ഉണ്ടായത്? ലീഗിന്റെ നേതൃത്വം അറിയാതെ അവരുമായി കൂട്ടുകൂടാൻ തീരുമാനമെടുത്തു എന്ന് കരുതാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫിനെ എതിർക്കാൻ തയ്യാറുള്ള ആരൊക്കെയുണ്ട്, അവരുടെയൊക്കെ സഹായം തേടാം എന്ന് അവസരവാദ നിലപാട് യു ഡി എഫ് സ്വീകരിച്ചു. അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണെങ്കിലും അവസരമായി കാണുക. എല്ലാ അവസരവാദികൾ നിലപാടുകൾ ഉള്ളവർക്കെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കുക. എൽ ഡി എഫ് ഒരു വഞ്ചകനെ കൂടെ നടത്തേണ്ടി വന്നു. അയാളുടെ വഞ്ചനയുടെ ഭാഗമായാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. വഞ്ചനക്കെതിരെ നിലമ്പൂരിലെ ജനങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് മണ്ഡലത്തിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. എൽ ഡി എഫിന് പുറത്തുള്ള ജനങ്ങളും സ്വരാജിനെ പിന്തുണയ്ക്കുന്നു. എൽ ഡി എഫ് രാഷ്ട്രീയ പോരാട്ടമായാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നതെന്നും സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ് എന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ കാത്തിരിക്കുന്നു, നിങ്ങൾ സ്വരാജിനെ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കുക. സ്വരാജ് ഏത് സ്ഥാനവും വഹിക്കാൻ യോഗ്യൻ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.